ഈഴവ, ദളിത് വോട്ടുകൾ വ്യാപകമായി ചോർന്നു പോയതിൽ അമ്പരന്നിരിക്കുകയാണ് ആലപ്പുഴയിൽ സിപിഎം. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രകടമായത് ആലപ്പുഴയിലാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളിൽ ഏറെയും കുറഞ്ഞും ഇത് സംഭവിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ സിപിഎം സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ 1,04,928 വോട്ടാണ് കുറഞ്ഞത്. ബിജെപി സ്ഥാനാർത്ഥിക്ക് 1,11,919 വോട്ട് കൂടുകയും ചെയ്തു. കോൺഗ്രസിന് കുറഞ്ഞത് 30,936 വോട്ടും. കോൺഗ്രസിൽ നിന്നും ബിജെപിക്ക് വോട്ട് പോയിട്ടുണ്ടാകാമെങ്കിലും കനത്ത നഷ്ടം സിപിഎമ്മിനാണ്. ഈഴവ സമുദായത്തിന് മേൽക്കൈയുള്ള നിയമസഭാ മണ്ഡലമാണ് ചേർത്തല. കഴിഞ്ഞ തവണ സിപിഎം സ്ഥാനാർത്ഥി എ.എം. ആരിഫിനവിടെ 16,894 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചതാണ്. ഇത്തവണ 843 വോട്ടിന് കെ.സി. വേണുഗോപാൽ മുന്നിലെത്തി. എന്നാൽ സിപിഎമ്മിനെ ഞെട്ടിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് നേടിയ 40,474 വോട്ടാണ്. സിപിഎമ്മിന്റെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും 500-600 വോട്ടിന് മുന്നിലെത്തുന്ന ബൂത്തുകളിൽ പോലും നാട്ടുകാരിയല്ലാത്ത ശോഭ മേൽക്കൈ നേടി. കഴിഞ്ഞ തവണ മുന്നിലായിരുന്ന കായംകുളത്ത് മൂന്നാമതായതും സിപിഎമ്മിനെ വിറപ്പിച്ചു. ആഭ്യന്തര പ്രശ്നമാണ് ഇതിന് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെയും ഈഴവ ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് ചോർച്ച. വലിയ പ്രചാരണത്തിനിറങ്ങാത്ത മേഖലകളിൽ പോലും ബിജെപിക്കാണ് ഭൂരിപക്ഷം. ഹരിപ്പാട്ട് പാർട്ടി മൂന്നാമതായെന്ന് മാത്രമല്ല, രണ്ടാമതുള്ള ബിജെപിയേക്കാൾ 5352 വോട്ട് കുറയുകയും ചെയ്തു. കരുനാഗപ്പള്ളിയിൽ 191 വോട്ടിന്റെയും അമ്പലപ്പുഴയിൽ 110 വോട്ടിന്റെയും വ്യത്യാസം മാത്രമാണ് എൽഡിഎഫും എൻഡിഎയും തമ്മിലുള്ളത്. ആരിഫിന് അനുകൂലമായി മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണം ഉണ്ടായില്ലെന്നും ബൂത്ത് തിരിച്ചുള്ള കണക്ക് വ്യക്തമാക്കുന്നു. ഈഴവ, ദളിത് വോട്ടുകൾ ചോരുന്നത് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ലെന്ന സ്വയം വിമർശനം നേതാക്കൾക്കിടയിലുണ്ട്. മുമ്പ് കെ.ആർ. ഗൗരിയമ്മ പാർട്ടി വിട്ടപ്പോഴും വി.എസ്. അച്യുതാനന്ദൻ ഇടഞ്ഞു നിന്നപ്പോഴുമൊന്നും ഉണ്ടാകാത്ത ധ്രുവീകരണമാണ് ഇപ്പോഴുണ്ടായത്. താഴെത്തട്ടുമായി ബന്ധമില്ലാത്ത നേതാക്കളാണ് വോട്ട് ചോർച്ചയ്ക്ക് കാരണക്കാരെന്ന് അണികൾക്കിടയിൽ വിമർശനമുണ്ട്. 18, 19 തീയതികളിൽ ചേരുന്ന സിപിഎം സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷമേ ജില്ലാതലത്തിൽ വിശദമായ വിശകലനമുണ്ടാകൂ.